നമസ്കാരം. ഈ ശിശുദിനത്തിൽ സംസ്ഥാന ശിശുക്ഷേമ സമിതി പുറത്തിറക്കുന്ന സ്റ്റാമ്പിൽ വി കെ വൈഗ വരച്ച ചിത്രമാണുള്ളത്. ആ, V K Vaiga ആ, ഫറോക്ക് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അല്ലേ?
അതെ.
ആ, എത്രാം ക്ലാസ് മുതൽ വരയ്ക്കുന്നുണ്ട്?
നാല് അഞ്ച് വയസ്സ് മുതലേ വരയ്ക്കും.
ഈ പ്രാവശ്യത്തെ മുദ്രാവാക്യം എന്ന് പറയുന്നത് സനാഥ ബാല്യം സംരക്ഷിത ബാല്യം എന്നുള്ളതായിരുന്നു. എന്താണ് വരച്ചത്?
ഈ കോഴിക്കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന കോഴിയമ്മയും ഒപ്പം പൂവൻ കോഴിയും.
അപ്പം തന്നെ ഒരു പരുന്ത് റാഞ്ചാനായിട്ട് നിൽക്കുകയാണ്.
അതെ.
എങ്ങനെയാണ് അങ്ങനെ ഒരു ആശയം മനസ്സിലേക്ക് വരുന്നത്?
സംരക്ഷിത ബാല്യം എന്നാണല്ലോ, മാതാപിതാക്കളൊക്കെ ഉള്ള ഒരു സംരക്ഷിത ബാല്യം. അപ്പോൾ എല്ലാവരും അത് മനുഷ്യന്മാരായിരിക്കും വരയ്ക്കുക. അപ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ക്രിയേറ്റീവായിട്ട് ചിന്തപ്പോൾ ചിന്തിച്ചപ്പോൾ ഇങ്ങനെ കോഴീനെ വരച്ചു. പിന്നെ ഇപ്പോൾ പൊതുവേ ഉള്ള എല്ലാ ന്യൂസിലും ഇങ്ങനെ കാണലുണ്ട്, ഈ ആറ് മാസമായ കുട്ടീനെ വാഷിംഗ് മെഷീനിലിട്ട് കൊല്ലുക, അങ്ങനെയൊക്കെ ഓരോന്നും കേട്ടപ്പം ഒന്ന് മാറ്റി ചിന്തിച്ച് വരച്ചു.
മൃഗങ്ങളിലൂടെ എങ്ങനെയാണ് ഈ ഒരു അച്ഛനും അമ്മയും മക്കളൊക്കെ ഉള്ള സ്നേഹം പറയാന്നുള്ളത്?
മനുഷ്യന്മാർക്കതൊരു മാതൃകയായിട്ട് കാണിക്കുക.
ഏതൊക്കെ മത്സരങ്ങളിൽ ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ട്?
വനശ്രീൻ്റെ എനർജി കൺസർവേഷൻ, പിന്നെ ശുചിത്വ മിഷൻ, പിന്നെ കലോത്സവങ്ങൾ.
ചെറുപ്പം മുതലേ വരയ്ക്കാൻ ഇഷ്ടമാണ്.
ആ, അതെ.
അച്ഛൻ വരയ്ക്കും. അങ്ങനെയാണോ ഈ ഒരു ഇതിലേക്ക് വരുന്നത്?
ആ, അച്ചമ്മയും വരയ്ക്കും.
അപ്പോൾ ഒരു വരയ്ക്കുന്ന അല്ലെങ്കിൽ ചിത്രകലകളെ ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബമാണ്. ആരൊക്കെയാണ് വീട്ടിലുള്ളതൊന്ന് പരിചയപ്പെടുത്തോ?
അച്ഛൻ, അമ്മ, അനിയത്തി, അച്ചമ്മ, ചിറ്റ, അമ്മായി. അച്ഛൻ Aneesh V K, Toyota Kundayithode work ചെയ്യുന്നു. അമ്മ ഷിബി കെ പി, പാളയം ലൈബ്രറി കൗൺസിലിൽ വർക്ക് ചെയ്യും. അനിയത്തി Vamika saint Francis English medium സ്കൂളിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ്.
ഏതായാലും മുഖ്യമന്ത്രിയാണ് ഈ സ്റ്റാമ്പ് പുറത്തിറക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
ഉണ്ട്.
എന്തായാലും ശിശുദിനത്തിൽ ഏഹ്, ഈ ഒരു സ്റ്റാമ്പ് പുറത്തിറങ്ങുകയാണ്. വൈഗ കൂടുതൽ ചിത്രങ്ങൾ വരച്ച് കൂടുതൽ പ്രശസ്തിയിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.